ലോകമെങ്ങും ചൈനയുടെ സാങ്കേതിക മുന്നേറ്റം വലിയ ചർച്ചാ വിഷയമാണ്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. കോളക്കുപ്പികൾ ഉപയോഗിച്ച് ഒരു കൂട്ടം ചൈനീസ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച വാട്ടർ റോക്കറ്റിന്റെ വിക്ഷേപണമാണ് ഇപ്പോൾ ലോകശ്രദ്ധ നേടുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ വ്യൂസ് കടന്ന ഈ വീഡിയോയിലെ കുട്ടികളുടെ പ്രതിഭയെ വാഴ്ത്തുകയാണ് ലോകം. സാധാരണ കോളക്കുപ്പികൾ ഉപയോഗിച്ചാണ് ടു സ്റ്റേജ് വാട്ടർ റോക്കറ്റ് നിർമ്മിച്ച് വിജയകരമായി വിക്ഷേപിച്ചത്. കുട്ടികളുടെ ഈ കളി പക്ഷേ ആഗോള ശ്രദ്ധ നേടി. വെള്ളത്തിന്റെ പ്രഷർ ഉപയോഗിച്ച് റോക്കറ്റ് ആകാശത്തിലേക്ക് കുതിച്ചുയരുന്നത് വീഡിയോയിൽ കാണാം. റോക്കറ്റ് ആകാശമധ്യത്തിൽ വേർപെട്ട് പാരച്യൂട്ട് ഉപയോഗിച്ച് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. വിദ്യാർത്ഥികളുടെ സർഗാത്മകത, ടീം വർക്ക്, സാങ്കേതിക ശേഷികൾ തുടങ്ങിയവയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് നിറയെ. പ്ലാസ്റ്റിക് കുപ്പികളും വെള്ളവും ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾ റോക്കറ്റ് ഉണ്ടാക്കിയത്. എയർ പ്രഷറും വാട്ടർ പ്രഷറും റോക്കറ്റിന്റെ പ്രവർത്തനത്തിനായി ഉപയോഗിച്ചു. ആദ്യഘട്ടത്തിൽ പ്രഷർ ചെയ്ത വെള്ളം ഉപയോഗിച്ച് റോക്കറ്റ് മുകളിലേക്ക് പോകുന്നു. പിന്നീട് ഒരു ഉയരത്തിലെത്തിയപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ റോക്കറ്റിന്റെ ഒരു ഭാഗം വേർപെട്ട് താഴേക്ക് പോന്നു. ഈ ഘട്ടത്തിൽ സംഭരിച്ച പ്രഷർ ഉപയോഗിച്ച് റോക്കറ്റ് വീണ്ടും ഉയർന്നു. പിന്നീട് പാരച്യൂട്ട് തുറന്ന് റോക്കറ്റ് താഴേക്കിറങ്ങി. ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, എയർ റെസിസ്റ്റൻസ്, പ്രഷർ തുടങ്ങിയ ഭൗതികശാസ്ത്ര ആശയങ്ങൾ ഉപയോഗിച്ചാണ് കുട്ടികൾ റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി നടത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ളവരുടെ കമൻറ്റുകളും ഈ വീഡിയോയുടെ താഴെയായി കാണാം. നമ്മളിപ്പോഴും അടിസ്ഥാന വിദ്യാഭ്യാസത്തിനും പൗരന്മാർക്കുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടി കഷ്ടപ്പെടുകയാണ് എന്നാണ് ഒരു ഇന്ത്യക്കാരൻ്റെ കമൻറ്റ്. രണ്ട് ഘട്ടങ്ങളുള്ള റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി എന്നത് മാത്രമല്ല, പ്രസ്തുത റോക്കറ്റിനെ പാരച്യൂട്ടിൽ താഴേക്ക് എത്തിക്കുകയും ചെയ്തു എന്നതാണ് ശ്രദ്ധേയമായ കാര്യമെന്ന് മറ്റൊരാൾ കമൻറ്റ് ചെയ്തു. ചൈനീസ് സ്കൂളിലെ സാങ്കേതിക വിദ്യാഭ്യാസം ലോകത്തിലെ തന്നെ ഏറ്റവും മികവുള്ളവയാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ആഗോളതലത്തിൽ രാജ്യത്തിൻ്റെ മത്സരശേഷി ഉയർത്തുന്നതിനും അടിത്തറയിടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ചൈന കുട്ടികൾക്ക് നൽകുന്നത്. സാങ്കേതിക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ നിരവധി പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. Made in China two thousand twenty five, digital China strategy എന്ന് തുടങ്ങിയ നയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ സ്കൂളുകളിലേക്ക് സർക്കാർ കൊണ്ടുവരുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ കേന്ദ്രമായി മാറുകയാണ് ചൈനയുടെ ലക്ഷ്യം. ചൈനയിൽ പതിനൊന്നായിരത്തിലധികം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങളുണ്ട്. മുപ്പത്തിയഞ്ച് ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. പരമ്പരാഗത വ്യവസായങ്ങൾക്കും പുതിയ ഹൈടെക് മേഖലകൾക്കും ആവശ്യമായവരെ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളാണിവ. സ്കൂൾ തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ തലം വരെ സാങ്കേതിക വിദ്യാഭ്യാസം നൽകുന്നു ഈ കേന്ദ്രങ്ങളിൽ. രാജ്യത്തെ വ്യവസായങ്ങളുമായി സഹകരിച്ചാണ് പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ വാട്ടർ റോക്കറ്റ് വിക്ഷേപണം ഒരു കളി മാത്രമല്ല, ചൈനയുടെ സാങ്കേതിക മുന്നേറ്റത്തിൻ്റെയും വിദ്യാഭ്യാസ മികവിൻ്റെയും ഒരു ചെറിയ ഉദാഹരണം കൂടിയാണ്. ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ഭാവി തലമുറയ്ക്ക് വലിയ പ്രചോദനമാണ്. ഇത്തരം പ്രായോഗിക പഠനരീതികൾ നമ്മുടെ രാജ്യത്തും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.